നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്ന ദിനം ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് മകരമാസം ആറാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഇരുപതാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് ചൊവ്വാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് അൻപത്തൊന്ന്, അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്. ഇന്നത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, മൂന്ന് മുതൽ നാല് മുപ്പത് വരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ ചൊവ്വാഴ്ചത്തെ തിഥി ശുക്ലപക്ഷത്തിലെ വെളുത്ത പക്ഷത്തിലെ ദ്വിതീയ തിഥിയാണ്, രണ്ടാമത്തെ തിഥിയാണ്. പ്രായണ വെളുത്ത പക്ഷം അഞ്ചാം തീയതി വരെ ചന്ദ്രൻ ദുർബലമാണ്. അത് കഴിഞ്ഞാലാണ് ചന്ദ്രൻ പൗർണമിയിലേക്ക് വരിക. അപ്രകാരം പൗർണമി കഴിഞ്ഞ് കറുത്ത പക്ഷത്തിൽ അഞ്ചാം തീയതി വരെ ചന്ദ്രൻ ശക്തനാണ്. അതെപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക. നല്ല നക്ഷത്രമാണ്, മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാണ്, തിരുവോണം നക്ഷത്രമാണ്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ തിരുവോണം നക്ഷത്രവും പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ അവിട്ടം നക്ഷത്രമാകുന്നു. ചൊവ്വാഴ്ചയും അവിട്ടവും വളരെ ഗുണമാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വൈകിട്ട് നന്നായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുസംഹാര ഗുരുതി നാളികേരമൊക്കെ മുട്ടറക്കണമെങ്കിൽ വൈകിട്ട് വളരെ നല്ലതാണ്. വടക്കൻ മലബാറിലെ ക്ഷേത്രങ്ങളിൽ ശക്തിപൂജ വളരെ വിശേഷപ്പെട്ട വഴിപാടാണ്. പ്രത്യേകിച്ച് ശക്തിപൂജ ചെയ്യുന്നത് വടക്കൻ മലബാറിൽ കോഴിക്കോട് വളയനാട് കാവ് ക്ഷേത്രം മുതൽ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മന്ദംപുറത്ത് കാവ് വരെ വരുന്ന എട്ട് ക്ഷേത്രങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ശ്രീ വളയനാട് കാവ്, പിന്നെ കൊല്ലം പിഷാരിക്കാവ്, പിന്നീട് വടകര കളിയാമ്പള്ളി, എടച്ചേരി ഓർക്കാട്ടേരി കളിയാമ്പള്ളി ഭദ്രകാളി ക്ഷേത്രം, പിന്നീട് തിരുവഞ്ചേരിക്കാവുണ്ട് കൂത്തുപറമ്പ്, പിന്നീട് ഇരിക്കൂർ മാമാനത്തമ്പലമുണ്ട്, പിന്നീട് മാടായിക്കാവുണ്ട്. ഈ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഇന്ന് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ശക്തി പൂജ ചെയ്യാൻ വളരെയധികം ആളുകൾ വരും. ഈ പറഞ്ഞ വഴിപാടുകൾക്കൊക്കെ വളരെ ഗുണമാണ്. അപ്രകാരം ഭൂമിപരമായ വിൽപ്പനയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച കാലത്ത് പന്ത്രണ്ട് മണി വരെ നന്നായി നിങ്ങൾക്ക് വരാഹമൂർത്തി ക്ഷേത്രത്തിൽ ഭൂമി പൂജ ചെയ്യാം. ഓം വരാഹമൂർത്തയെ നമഃ എന്ന് ജപിക്കാം. ഇന്നത്തെ ദിനം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏറ്റവും അനുകൂലമായി സ്വീകരിക്കുവാൻ പറ്റുന്ന മുഹൂർത്തം കാലത്ത് പത്ത് പതിനഞ്ച് മുതൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെയുള്ള സമയമാണ്. നല്ല മുഹൂർത്തമാണ്, നല്ല കാലഹോരകളാണ്. അതിനാൽ ഇന്നത്തെ ദിനത്തിന് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും വരില്ല പ്രിയപ്പെട്ട പ്രേക്ഷകർ. തിരുവോണമായാലും അവിട്ടമായാലും പന്ത്രണ്ട് മണി വരെയുള്ള തിരുവോണമായാലും പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള അവിട്ടമായാലും ഇന്നത്തെ ദിനം ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല ശോഭനമായ ഒരു ദിനത്തെ പ്രാർത്ഥിക്കുന്നു. നന്നായി പ്രാർത്ഥിക്കുക. കാര്യങ്ങളൊക്കെ വളരെ അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.